സുഹൃത്തുക്കളെ, വ്യാജ വാർത്ത നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ മാധ്യമങ്ങളാണ് അടിപൊളി എന്ന് ഒരു റിപ്പോർട്ട് ഒരു വർഷം നിങ്ങളൊക്കെ വായിച്ചിരിക്കും. ഞാൻ നിങ്ങളെ ഒരു വർഷം പുറകിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ കൊണ്ടുപോകാൻ കാരണം, ഒരു വർഷം മുമ്പ് നമ്മുടെ കോഴിക്കോട് asianet ബ്യൂറോയിൽ സംഭവിച്ച ഒരു കേസിന്റെ ഒരു കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, ഇതൊരു സത്യാനന്തര കാലമാണ്. സത്യം ഏതാണ്, ഏതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്, ഏതാണ് നുണ, കള്ളത്തരങ്ങൾ ഏതൊക്കെയാണ്, കള്ളത്തരമായിട്ടുള്ള വാർത്തകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒട്ടും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിലേക്ക് വൈകുന്നേരങ്ങളിൽ നമ്മുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന പല വാർത്തകളും പക്കാ ഫേക്കാണ്. പക്ഷേ അത് ഫേക്കാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് പ്രചരിപ്പിക്കുകയും, അല്ലെങ്കിൽ അത് ഫേക്കാണെന്ന് അറിയാതെ പ്രചരിപ്പിക്കുകയും, അത് ഫേക്കാണെന്ന് അറിയാതെ വിശ്വസിക്കുകയും, ഇതാണ് ഇപ്പോൾ ലോകത്തിനെയും നമ്മുടെ ഇന്ത്യയുടെയും യാഥാർത്ഥ്യമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ഭൂരിപക്ഷം ജനത ഉണ്ട് എന്ന് കഴിഞ്ഞാൽ, ഇത്തരത്തിലൊരു ന്യൂസ്, ഇത്തരത്തിലൊരു വാർത്ത, ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ്. ഒരു വർഷം മുമ്പാണ്, ഒരു നവംബർ അതിന്റെ തൊട്ട് 2 മാസം മുമ്പാണ് ഒരു ചെറിയ ഗംഭീരമായിട്ടുള്ള ചില വാർത്തകളിൽ നമ്മൾ asianet ഇൽ ഒരു പരമ്പര പോലെ വന്നത്. ആ പരമ്പര പോലെ വന്ന സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മയക്കുമരുന്ന് ഉപയോഗിക്കുക, അതുപോലെ തന്നെ പോക്സോ കേസുകൾ, സഹപാഠികൾ തന്നെ പീഡിപ്പിക്കുക എന്നീ പറയുന്ന ഭീകരമായ വാർത്തകളായിരുന്നു. എനിക്കിത് നല്ല ഓർമ്മയുള്ളത്, ഈ ഒരു വീഡിയോ അന്നൊക്കെ കണ്ട് അന്തം വിട്ടിരുന്നിട്ടുണ്ട്. ഒരു സഹപാഠി തന്നെയാണ്, 8ഓ 9ഓ ക്ലാസ്സിലങ്ങ് പഠിക്കുന്ന ഒരു സഹപാഠി തന്നെയാണ് ഒരു പെൺകുട്ടിയെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചത്. എൻ്റെ ഒപ്പമുള്ള സഹപ്രവർത്തകരൊക്കെ ഇനി എങ്ങനെയാണ് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിടുക, എന്ത് ധൈര്യത്തിലാണ് കുട്ടികളെ വളർത്തുക എന്ന് പറയുന്ന അപാരമായിട്ടുള്ള ആവലാതികളൊക്കെ മാറുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു വാർത്ത ഫേക്ക് ആയിരുന്നു എന്നാണ്. ആ വാർത്ത വന്നത് 2022 നവംബർ 3-ാം തീയതിയായിരുന്നു asianet ഇലകത്ത് സംപ്രേഷണം ചെയ്തത്. ഇത് ഫേക്കാണ് എന്നാണ് ഇപ്പോൾ കോടതിയിലേക്ക് കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലവും മറ്റും. എന്തായാലും കുറ്റപത്രത്തിൽ സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, asianet ഇൽ അന്ന് നിരന്തരമായിട്ട് ഇത്തരം വാർത്തകളെ കുറിച്ചിട്ട്, പോക്സോ കേസുകളെ കുറിച്ചിട്ട്, മയക്കുമരുന്ന് ഉപയോഗത്തെ കുറിച്ചിട്ടൊക്കെ കുട്ടികളിലേക്ക് വ്യാപിക്കുന്നതിനെ കുറിച്ചിട്ട് ഒരു പരമ്പര ഉണ്ടായിരുന്നു. ആ പരമ്പരയുടെ ഭാഗമായിട്ട് സാനി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ്, ഒരു പയ്യൻ ഇത് ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ സാനി ചെയ്യുന്ന ആ പയ്യന്റെ ശബ്ദം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശബ്ദത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ്, മോഡിഫിക്കേഷൻ ഒക്കെ വരുത്തിയിട്ടാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു വാർത്ത ചെയ്തു കഴിഞ്ഞു. ഒരു 3 മാസത്തിന് ശേഷം നവംബറിൽ നൗഫൽ എന്ന് പറയുന്ന അവിടുത്തെ വേറൊരു അന്വേഷണാത്മക പത്രപ്രവർത്തകൻ വേറൊരു ഇത്തരത്തിലുള്ള ഒരു കേസുമായിട്ട് വരുന്നു. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സാനിയോ ചെയ്ത ആ വാർത്തയിലെ ആ ഒരു ആൺകുട്ടി പറയുന്ന ഡയലോഗുകൾ എന്താണോ അതേപോലെ തന്നെയായിരുന്നു നമ്മുടെ പെൺകുട്ടി പറഞ്ഞ ഡയലോഗും എന്നുള്ളതാണ്. രണ്ടും ഒരേ ഡയലോഗ്, അതായത് സ്ക്രിപ്റ്റിൽ ഒരു മാറ്റവുമില്ല. അങ്ങനെയാണെങ്കിൽ ഇതിലെന്തോ സംശയമുണ്ടല്ലോ എന്നതിന്റെ ഭാഗമായിട്ട് ചർച്ചകളൊക്കെ തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് കിട്ടിയ വിവരം രണ്ടാമത് നൗഫൽ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത വാർത്ത ഫേക്ക് ആണെന്നാണ്. ഇനി ആദ്യത്തേത് എന്താണെന്ന് അറിയത്തില്ല. ആ രണ്ടും അന്വേഷണത്തിന്റെ ഉള്ളിൽ തന്നെ കിടക്കുന്ന കാര്യമാണ്. എന്തായാലും രണ്ടുപേരും ആദ്യത്തെ ആൺകുട്ടി പറഞ്ഞ ഡയലോഗുകളും പിന്നീട് ഒരു പെൺകുട്ടി ഞാനും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഞാനും മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ട്, എന്നെയും ഇങ്ങനെ മയക്കുമരുന്ന് കഴിപ്പിച്ച സഹപാഠികളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ സത്യമാണോ എന്ന് നമുക്ക് തിരിച്ചറിയപ്പെടാൻ ഒരു സംശയം തോന്നുന്നത് രണ്ടിന്റെ സ്ക്രിപ്റ്റ് ഒരേപോലെ. നിങ്ങൾക്കിപ്പോ അത് കേട്ട് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും.
എൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ആക്കി, നിന്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഈ സാധനം നല്ലതാണ്, നിന്റെ ഡിപ്രഷൻ കുറയൂ. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഞാൻ അഡിക്റ്റായി.
ഇവന് എൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ആക്കി, നിന്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഈ സാധനം നല്ലതാണ്, നിന്റെ ഡിപ്രഷൻ കുറയൂ. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഞാൻ അഡിക്റ്റായി.
ഈ മെന്റൽ ടോർച്ചർ ഇവൻ ഭയങ്കര കൊടുത്തിട്ട് ഞാൻ ആ സാധനത്തിൻ്റെ ഭയങ്കര അഡിക്റ്റായി.
ഈ മെന്റൽ ടോർച്ചർ ഇവൻ ഭയങ്കര കൊടുത്തിട്ട് ഞാൻ സാധനത്തിന്റെ ഭയങ്കര അഡിക്റ്റായി.
More 10 girls are trapped like this.
More 10 girls are trapped like this.
Once he was so angry that he little kick ആക്കി എൻ്റെ വയറിൽ.
Once he was so angry that he little kick ആക്കി എൻ്റെ വയറിൽ.
സെക്ഷുവലി അബ്യൂസ് ആക്കലുണ്ട്, ഭയങ്കര വയലേറ്റ് ആയി പോകും.
സെക്ഷുവലി അബ്യൂസ് ആക്കലുണ്ട്.
നിങ്ങൾക്കിപ്പോ അത് ഏകദേശം ധാരണയിൽ എത്തിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് ഇത് എന്താണതെന്ന് അറിയാത്തൊരു വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. SFI ഒക്കെ ഈ ഒരു പ്രശ്നം ഏറ്റെടുക്കുന്നു. എന്തായാലും ഇതിന്റെ പേരിൽ ഇപ്പോഴൊരു കുറ്റപത്രം സമർപ്പിച്ചു. അതായത് asianet news executive editor K Sindhu Suryakumar, resident editor K Shajahan, reporter Noufal bin Yusuf ഇവർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്സോ കേസിൽ ഇരയെന്ന വ്യാജേന ആ ഒരു സ്ഥാപനത്തിലെ ഒരു സ്ത്രീയുടെ മകളെ ഉപയോഗിച്ച് വീഡിയോ ഫേക്ക് ആയിട്ട് നിർമ്മിച്ചു എന്നതാണ്. ഒരു ഫേക്ക് വീഡിയോ നിർമ്മിച്ചു. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് അവരുടെ ചാനലിന്റെ ഒരു റേറ്റിംഗിന് വേണ്ടിയിട്ടായിരിക്കാം. വളരെ പെട്ടെന്ന് ആളുകൾ കാണും. ഞാനൊക്കെ അത് ഭയങ്കരമായിട്ട് കാണുകയും ഞാൻ ആ ഒരു വീഡിയോ സത്യമാണെന്ന് വിചാരിച്ച് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തതാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്ത ഒരാളാണ്. എന്തായാലും രണ്ടാമത്തെ ഒരു ഇതില് റിപ്പോർട്ടുള്ളത് ക്രിമിനൽ ഗൂഢാലോചനയാണ് ഇവർക്കെതിരെ കൊടുത്തിരിക്കുന്നത്. വ്യാജരേഖ ചമയ്ക്കല്, ഇലക്ട്രോണിക്സ് വ്യാജരേഖ ചമയ്ക്കല്, തെളിവ് നശിപ്പിക്കല്, പോക്സോ കേസ് കൂടി ഇവർക്കെതിരെ എടുത്തിരിക്കുന്നു. തെളിവുകൾ ജീവനക്കാരായിട്ടുള്ള കോഴിക്കോട് ബ്യൂറോയിലെ ആ ഒരു മകൾ ഉപയോഗിച്ചതിന്റെ ഒരു ഫോറൻസിക് തെളിവ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. റിപ്പോർട്ട് ചിത്രീകരിച്ച ദിവസം ഷാജഹാനും നൗഫലും അതേ സ്ഥലത്തുണ്ട് എന്നുള്ളതിന്റെ ഒരു ഫോൺ രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. 7ഓളം പേരുടെ ഒരു മൊഴി പരിശോധിച്ചിട്ടുണ്ട്, കമ്പ്യൂട്ടറൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കേസുകളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഇത് ഇപ്പോഴിങ്ങനെ അവതരിപ്പിക്കാൻ കാരണം ഇലക്ഷൻ കാലമാണ്. നമ്മുടെ മുമ്പിലേക്ക് ഏതൊക്കെ വാർത്തകളാണ്, ഏതൊക്കെയാണ് സത്യമാണെന്നോ ഏതൊക്കെ യാഥാർത്ഥ്യമെന്നോ ഒന്നും പറയാൻ കഴിയാത്ത രീതിയിൽ വാർത്തകൾ വരുന്ന സമയമാണ്. ഇങ്ങനെയൊക്കെ ഒരു ചാനലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ തന്നെ ഫെയിമിന് വേണ്ടിയിട്ട് വാർത്തകൾ ചിത്രീകരിക്കുമ്പോൾ നമ്മൾ ഏത് സത്യം എന്ന് വിചാരിച്ചിട്ടാണ്, ഏത് നോണ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വിശ്വസിക്കുക.
അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വൈകുന്നേരം എത്തുന്ന എല്ലാ വാർത്തകളും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഒരല്പം സംശയത്തോടു കൂടി മാത്രം ഏത് വാർത്തയും നോക്കിക്കാണേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നർത്ഥം. ഇനി ഒരുപക്ഷെ ഇത് കേസായി വാദങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപക്ഷെ asianet ഇന്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ നമ്മൾ ഒരു വാർത്ത എത്രയോ ജനങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആളുകൾ ഇവർ മാറ്റിയിട്ടിരുന്നു. അത് എത്രയോ വലിയൊരു സാമൂഹിക ആഘാതം പോലും പല രക്ഷിതാക്കളിൽ ഉണ്ടാക്കിയിട്ട് കൂടി ഉണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ കൂടി അഭിപ്രായത്തിലേക്ക് ഞാൻ ഈ വീഡിയോ മാറ്റിവെക്കട്ടെ. ബൈ.